ചിത്രത്തിൻ്റെ തുടക്കത്തിൽ പാട്രിക് എന്നും അഡ്ലൈൻ എന്നും പേരുള്ള രണ്ട് കമിതാക്കളെയാണ് കാണിക്കുന്നത്. അവരറിയാതെ അകലെയായി ഒരാൾ ഇരുവരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പാട്രിക് പിന്നീട് അഡ്ലൈനോട് പ്രണയാഭ്യർത്ഥന നടത്തുകയാണ്. അവൻ്റെ പ്രണയാഭ്യർത്ഥന അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് പാട്രിക് ഏർപ്പാടാക്കിയിരുന്ന ഫോട്ടോഗ്രാഫർ അവനെ വിളിക്കുകയാണ്. സൂര്യപ്രകാശം കാരണം തനിക്ക് ആ നിമിഷം പകർത്താനായില്ലെന്ന് ഫോട്ടോഗ്രാഫർ അവനെ അറിയിച്ചു. വീണ്ടും പ്രണയാഭ്യർത്ഥന നടത്താനായി ഫോട്ടോഗ്രാഫർ പാട്രിക്കിനോട് ആവശ്യപ്പെട്ടു. അടുത്ത തവണയെങ്കിലും നന്നായി എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് പാട്രിക് ഫോട്ടോഗ്രാഫറോട് ദേഷ്യപ്പെട്ടു. ശേഷം പാട്രിക് വീണ്ടും അഡ്ലൈനോട് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. ഈ ഒരു സമയത്ത് ആ ഫോട്ടോഗ്രാഫറെ ഒരു മുഖംമൂടിധാരി കൊലപ്പെടുത്തിയിരുന്നു. ഇതറിയാതെ പാട്രിക് ആ ഒരു ഫോട്ടോഗ്രാഫറെ വിളിക്കുകയാണ്. അവനാരോടാണ് സംസാരിക്കുന്നതെന്നറിയാനായി അഡ്ലൈൻ അവൻ്റെ ഫോണ് തട്ടിപ്പറിച്ചു. എന്നാൽ ഈ ഒരു സമയത്താരോ പാട്രിക്കിൻ്റെ നെറ്റിയിലേക്ക് അമ്പെയ്ത് അവനെ കൊലപ്പെടുത്തുകയാണ്. ഭീതിയോടെ അഡ്ലൈൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. എന്നാൽ കൊലയാളി അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. അതോടെ അവൾ ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് കൊലയാളി അവളുടെ കാമുകൻ്റെ മൊബൈൽ ഫോണിൽ നിന്നും അവളെ വിളിക്കുകയാണ്. അതോടെ കൊലയാളിക്ക് അവൾ ഒളിച്ചിരിക്കുന്ന സ്ഥാനം മനസ്സിലായി. അയാൾ അവളുടെ കാലിലേക്ക് അമ്പെയ്തു. പരുക്കേറ്റ അഡ്ലൈൻ അവിടെ നിന്നും ഏന്തി വലിഞ്ഞ് മുന്നോട്ടേക്ക് നീങ്ങി. അങ്ങനെ അവൾ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു വൈൻ നിർമ്മാണശാലയിലേക്ക് എത്തുകയാണ്. അവൾ അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡിനെ കണ്ട് സഹായത്തിനായി അയാളോട് യാചിച്ചു. എന്നാൽ പുറകെ എത്തിയ കൊലയാളി ആ ഒരു ഗാർഡിനെ നിഷ്കരുണം കൊലപ്പെടുത്തി. പരിഭ്രാന്തിയോടെ അഡ്ലൈൻ ഓടിമാറി അവിടെയുണ്ടായിരുന്ന വലിയൊരു ലോഹ ടാങ്കിൽ ഒളിച്ചിരുന്നു. കില്ലറുടെ ശബ്ദമൊന്നും കേൾക്കാതായതോടെ അഡ്ലൈൻ പതിയെ പുറത്തേക്ക് നോക്കി. ഒരു സമയത്ത് കൊലയാളി അവളുടെ കഴുത്തിന് കയറി പിടിച്ചു. പേടിച്ചരണ്ട് അഡ്ലൈൻ ആ ടാങ്കിൻ്റെ ഡോറ് അടച്ചു. അതോടെ ആ ഒരു സൈക്കോ കില്ലർ ടാങ്കിൻ്റെ കംപ്രസിംഗ് സംവിധാനം ഓണാക്കി. അതോടെ ആ ടാങ്കിനുള്ളിൽ ഞെരിഞ്ഞമർന്ന് അഡ്ലൈൻ ദാരുണമായി കൊല്ലപ്പെട്ടു. അതിക്രൂരനായ ആ കൊലയാളി ലവിൻ്റെ ചിഹ്നമുള്ള ഒരു മുഖംമൂടി ധരിച്ചിരുന്നു. വാർത്താ ചാനലുകളിലെല്ലാം ഈ സംഭവം വലിയ ചർച്ചയായി. അവർ ആ ഒരു കില്ലർക്ക് Heart Eyes കില്ലർ എന്ന് പേരു നൽകി. പ്രണയിക്കുന്ന ദമ്പതികളെയാണ് ആ ഒരു കില്ലർ തിരഞ്ഞു പിടിച്ച് വേട്ടയാടിയിരുന്നത്.
അന്ന് വാലന്റൈൻസ് ഡേ ആയതിനാൽ ഏവരോടും വീട്ടിൽ തന്നെ തുടരാൻ മുന്നറിയിപ്പ് നൽകി. ശേഷം കാണിക്കുന്നത് സുഹൃത്തായ മോണിക്കയോടൊപ്പം ഒരു കോഫി ഷോപ്പിലിരിക്കുന്ന അല്ലി എന്ന യുവതിയെയാണ്. അന്ന് അല്ലി വർക്ക് ചെയ്തിരുന്ന കമ്പനിയിലെ ബോസ് ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലി ചെറിയൊരു ടെൻഷനിലായിരുന്നു. ഈ ഒരു സമയത്താണ് അല്ലി യാദൃശ്ചികമായി സുന്ദരനായൊരു യുവാവിനെ കാണാനിടയാവുന്നത്. ഇരുവരും ഒരേ കോഫി തന്നെയാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നതിനിടയിൽ അല്ലിയുടെ കയ്യിൽ നിന്നും പഞ്ചസാര താഴെ വീണു. ഈ ഒരു സമയത്ത് അബദ്ധവശാൽ അല്ലിയുടെ തല ആ യുവാവിൻ്റെ മുഖത്ത് തട്ടി അയാളുടെ മൂക്കിൽ നിന്നും രക്തം വന്നിരുന്നു. അതോടെ നാണത്തോടെ അല്ലി അവിടെ നിന്നും ഓടിപ്പോയി. ശേഷം കാണിക്കുന്നത് അല്ലിയുടെ ഓഫീസിലെ മീറ്റിംഗ് ആണ്. അല്ലി താൻ തയ്യാറാക്കിയിരുന്ന പരസ്യം ഏവർക്കും മുൻപിൽ പ്രദർശിപ്പിച്ചു. എന്നാൽ അവളുടെ ആ പരസ്യത്തെക്കുറിച്ച് വളരെ മോശം അഭിപ്രായങ്ങളാണ് വന്നിരുന്നത്. അതിനാൽ തന്നെ ആ ഒരു പരസ്യം അല്ലിയുടെ ബോസിനെ തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിനാൽ തന്നെ ബോസ് അവൾക്ക് പകരമായി ജയ് എന്ന മറ്റൊരു എംപ്ലോയിയെ കൂടി കമ്പനിയിൽ ജോലിക്കെടുത്തിരുന്നു. അത് അല്ലി കോഫി ഷോപ്പിൽ വെച്ച് കണ്ടിരുന്ന ആ ഒരു യുവാവായിരുന്നു. അല്ലി ഉണ്ടാക്കിയ പരസ്യത്തിലെ പോരായ്മകൾ താൻ പരിഹരിക്കാമെന്ന് ജയ് ഏവരോടും പറഞ്ഞു. ഇതേസമയം കൊലപാതകം നടന്നിരുന്ന ആ ഒരു വൈൻ നിർമ്മാണശാലയിലേക്ക് പോലീസ് അന്വേഷണത്തിനായി എത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരായ സെപ്റ്റും ജാനും കൊലപാതകം നടന്നിരുന്ന ആ ഒരു സ്ഥലം പരിശോധിക്കുകയാണ്. അവർക്കവിടെ നിന്നും JS എന്ന് രേഖപ്പെടുത്തിയ ഒരു വിവാഹ മോതിരം കണ്ടുകിട്ടിയിരുന്നു. എന്നാൽ അത് കൊല്ലപ്പെട്ടിരുന്നവരുടെ പേരുകളുടെ ആദ്യാക്ഷരങ്ങളായിരുന്നില്ല. പിന്നീടവർ ആ ഒരു കില്ലർ കൊലപ്പെടുത്തിയിരുന്ന ഫോട്ടോഗ്രാഫറുടെ അവസാനത്തെ ഫോട്ടോ കണ്ടെത്തി. ഈ ഒരു സമയത്തല്ലി വിഷമത്തോടെ ഓഫീസിലെ വാഷ്റൂമിൽ ഇരിക്കുകയായിരുന്നു. അവൾ തൻ്റെ പരസ്യത്തെക്കുറിച്ചുള്ള ഇൻസ്റ്റാഗ്രാമിലെ നെഗറ്റീവ് കമൻറ്റുകൾ വായിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ജയ് വാഷ്റൂമിന് പുറത്തെത്തി അവളോട് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നത്. മനസ്സില്ലാ മനസ്സോടെ അല്ലി പുറത്തേക്കിറങ്ങി. നമുക്കിന്ന് നിന്റെ പരസ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ടെന്നും രാത്രിയിൽ റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്നും അവൻ അവളോട് പറഞ്ഞു. എന്നാൽ അന്ന് വാലന്റൈൻസ് ഡേ ആയതിനാൽ അവളത് നിരസിക്കാനായി ശ്രമിച്ചു. നാളെ എനിക്ക് ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകണമെന്നും അതിനാൽ തന്നെ നമ്മളിന്നു രാത്രിയിൽ തന്നെ മീറ്റ് ചെയ്യണമെന്നും ജയ് അവളോട് പറഞ്ഞു. അല്ലി മനോഹരമായ ഡ്രസ്സ് ചെയ്ത് നേരത്തെ തന്നെ റെസ്റ്റോറൻറ്റിലെത്തി. അല്പസമയത്തിനകം തന്നെ ജെന്റിൽമാൻ ലുക്കിൽ ജയ്യും അവിടേക്കെത്തി. ഇരുവരും തമ്മിൽ സംസാരിക്കാൻ ആരംഭിച്ചു.
എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് ജയ് അവളോട് ചോദിച്ചു. അതിഷ്ടപ്പെടാതെ നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞുകൊണ്ട് അവൾ അവനോട് ദേഷ്യപ്പെട്ടു. നിന്റെ ഈ സ്വഭാവം കൊണ്ടായിരിക്കാം നീ ഇപ്പോഴും സിംഗിളായിരിക്കുന്നതെന്നും പറഞ്ഞ് അവൾ അവനെ കളിയാക്കി. അതോടെ ജയ് അത്താഴം അവസാനിപ്പിച്ച് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അതോടുകൂടി അല്ലിക്കും വിഷമമായി. അവൾ അവന്റെ പക്കലേക്ക് ചെന്ന് അവനോട് ക്ഷമാപണം നടത്തി. ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായി അല്ലി ജയ്യെ ചുംബിക്കുകയാണ്. അവളത് ചെയ്തിരുന്നത് പുതിയ കാമുകിയുമായി വന്നിരുന്ന തന്റെ മുൻ കാമുകനെ കാണിക്കാനായിരുന്നു. ഇതെന്റെ കാമുകനാണെന്നും പറഞ്ഞുകൊണ്ട് അല്ലി ജയ്യെ അവർക്ക് പരിചയപ്പെടുത്തി. പിന്നീട് അല്ലിയും ജയ്യും അവിടെ നിന്നും ഒരു ടാക്സിയിൽ പോവുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഇരുവരെയും ആ ഒരു കില്ലർ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. തന്റെ അപ്പാർട്ട്മെൻറ്റ് എത്തിയതോടെ അല്ലി ചുംബിച്ചതിന്റെ പേരിൽ ജയ്യോട് ക്ഷമ ചോദിച്ചു. ഈ ഒരു സമയത്താണ് അല്ലി അപ്പാർട്ട്മെൻറ്റിന്റെ താക്കോൽ കാണുന്നില്ലെന്നുള്ള വസ്തുത തിരിച്ചറിയുന്നത്. ഇക്കാര്യം മനസ്സിലാക്കി ജയ് അവളുടെ പുറകെ ചെന്നു. ജയ് ഡോറിന്റെ ചില്ല് തകർത്തുകൊണ്ട് അപ്പാർട്ട്മെൻറ്റിന്റെ വാതിൽ തുറന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ജയ്യുടെ കയ്യിൽ മുറിവേറ്റിരുന്നു. അല്ലി അവന്റെ മുറിവ് പരിചരിച്ചു. അല്ലി അവിടെയുണ്ടായിരുന്ന തന്റെ സ്വകാര്യ വസ്തുക്കൾ ജയ് കാണാതെ അലമാരയിലേക്ക് വയ്ക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അലമാരയിൽ ഒളിച്ചിരുന്നിരുന്ന ആ ഒരു കില്ലർ അല്ലിയെ ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. തടയാൻ ശ്രമിച്ച ജയ്യെ അക്രമി ക്രൂരമായി മർദ്ദിച്ചു. അതോടെ അല്ലി അക്രമിയെ പുറകിൽ നിന്നും അടിച്ചു വീഴ്ത്തി. ഉടൻ തന്നെ ഇരുവരും പുറത്തേക്കോടി വാതിലടച്ചു. ഇരുവരും ടാക്സിയിലേക്ക് ഓടിയെങ്കിലും അപ്പോഴേക്കും ആ ഒരു കില്ലർ ഡ്രൈവറെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ കമിതാക്കളല്ലെന്ന് അല്ലി ആ ഒരു കില്ലറെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനായി ശ്രമിച്ചു. ജയ് പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കൊലയാളി അവന്റെ മൊബൈൽ ഫോണിലേക്ക് അമ്പെയ്തു. ഇരുവരും രക്ഷപ്പെടാനായി ഓടുന്നതിനിടെ കൊലയാളി അല്ലിയെ പിടികൂടി ആക്രമിക്കാനായി ശ്രമിച്ചു. ജയ് അവളെ രക്ഷിക്കാനായി ശ്രമിച്ചെങ്കിലും കൊലയാളി ജയ്യെ അടിച്ച് ബോധരഹിതനാക്കി. ഈ ഒരു സമയത്ത് അല്ലി അവിടെ നിന്നും ഓടി മാറിയിരുന്നു. അതോടെ കില്ലർ ജയ്യെ ഉപേക്ഷിച്ച് അവളെ പിന്തുടരാൻ ആരംഭിച്ചു. ഓടിയോടി ഒരു പാർക്കിലേക്കെത്തിയ അല്ലി അവിടെ ഒളിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് കില്ലർ അവിടേക്കെത്തി അവിടുത്തെ ഉപകരണങ്ങൾ ഓണാക്കുകയാണ്. അതോടെ അവിടെ ഒളിച്ചിരുന്നിരുന്ന അല്ലി വീഴാനിടയായി. ഉടൻ തന്നെ കില്ലർ ഒരു വടിവാളുമായി അവിടേക്കെത്തി അവളെ കൊലപ്പെടുത്താനായി ശ്രമിച്ചു. ഉടൻ തന്നെ അല്ലി അയാളെ യന്ത്ര ഊഞ്ഞാലിൽ നിന്നും താഴേക്ക് ചവിട്ടിയിട്ടു. പ്രാണരക്ഷാർത്ഥം അല്ലിയും അവിടെ നിന്നും ഇറങ്ങിയോടി. ഓട്ടത്തിനിടെ താഴെ വീണ അല്ലിയെ അയാൾ കൊലപ്പെടുത്താൻ തുനിഞ്ഞു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്താണ് നിരവധി പോലീസ് വാഹനങ്ങൾ അവിടേക്കെത്തുന്നത്.
അതോടുകൂടി ആ ഒരു കില്ലർ ഓടിമാറി. അവൾ കാര്യങ്ങളെല്ലാം പോലീസുകാരനെ അറിയിക്കുകയും ജയ്യെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ഉദ്യോഗസ്ഥർക്ക് കൊലപാതകിയെ പിടികൂടിയെന്നുള്ള ഒരു സന്ദേശം ലഭിച്ചു. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥരായ സെപ്റ്റും ജാനും അല്ലിയുടെ പക്കലേക്കെത്തി. എന്താണ് സംഭവിച്ചതെന്ന് അവർ അല്ലിയോട് ആരാഞ്ഞു. ഈ ഒരു സമയത്താണ് അല്ലി ജയ് അറസ്റ്റിലായിരിക്കുന്ന കാഴ്ച ഭീതിയോടെ കാണുന്നത്. ജയ് നിരപരാധിയാണെന്ന് അല്ലി പോലീസുകാരോട് പറഞ്ഞു. എന്നാൽ ജയ്യെ സംശയമുണ്ടെന്നും അവൻ്റെ കയ്യിൽ നിന്നും കില്ലറുടെ ക്രോസ് ബോ കിട്ടിയെന്നും സെപ്റ്റെ അല്ലിയോട് പറഞ്ഞു. അവന് ഒറ്റയ്ക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും നിന്നെയും ഞങ്ങൾ സംശയിക്കുന്നുണ്ടെന്ന് ജാൻ അല്ലിയെ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ സെപ്റ്റെ ജയ്യെ ചോദ്യം ചെയ്യുകയും വൈൻ നിർമ്മാണശാലയിൽ നിന്നും കിട്ടിയിരുന്ന ആ ഒരു മോതിരം അവനെ കാണിക്കുകയും ചെയ്തു. തനിക്ക് ഈ കൊലപാതകങ്ങളിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ജയ് സെപ്റ്റിനോട് പറഞ്ഞു. ജയ്യുടെ മറുപടികൾ കേട്ട് സെപ്റ്റ് കോപാകുലനായി. അതോടെ സെപ്റ്റിനെ പറഞ്ഞുവിട്ട് ജാൻ ജയ്യെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ജാൻ ജയ്യോട് അല്ലിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചു. ഇതേ സമയത്ത് സ്റ്റേഷനിലുണ്ടായിരുന്ന അല്ലി നിങ്ങൾ പിടികൂടിയിരിക്കുന്നത് തെറ്റായ ആളെയാണെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരിയോട് പറയുകയായിരുന്നു. അവൾ നിരന്തരമായി ശല്യം ചെയ്തതോടെ ആ ഒരു ഉദ്യോഗസ്ഥ ചോദ്യം ചെയ്തിരുന്ന റൂമിലേക്ക് പോയി. ഈ ഒരു സമയത്ത് അവിടെ കമ്പ്യൂട്ടർ റിപ്പയർ ചെയ്യാൻ വന്നിരുന്ന IT ഉദ്യോഗസ്ഥനായ ഡേവിഡ് അല്ലിയുടെ പക്കലേക്കെത്തിയിരുന്നു. ഡേവിഡ് അവളുമായി സൗഹൃദം കാണിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അയാളെ അവഗണിച്ചു. അയാൾ പോയതിനു ശേഷം ജാൻ മറ്റൊരു ഓഫീസറുടെ കൂടെ പുറത്തേക്ക് വന്നു. നിനക്ക് ജയ്യെ ഇഷ്ടമാണോ എന്ന് ജാൻ അവളോട് ചോദിച്ചു. പെട്ടെന്ന് സ്റ്റേഷനിലെ പവർ കട്ടാവുകയും അവിടെ ഇരുട്ട് മൂടുകയും ചെയ്തു. ജാൻ അതിൻ്റെ കാരണം അന്വേഷിക്കാനായി ചെല്ലുകയാണ്. അതേസമയം കൂടെയുണ്ടായിരുന്ന പോലീസുകാരി മറ്റൊരു ടോർച്ച് കണ്ടെത്താനായി പോയി. പെട്ടെന്ന് കില്ലർ അവിടേക്ക് ചാടി വീഴുകയും ഒരു കൊടി ഉപയോഗിച്ച് ആ പോലീസുകാരിയെ കൊലപ്പെടുത്തുകയുമാണ്. പേടിച്ചരണ്ടല്ലി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. ശബ്ദം കേട്ട് ചോദ്യം ചെയ്യുന്ന റൂമിൽ നിന്നും സെപ്റ്റിനും പുറത്തേക്കിറങ്ങി. അയാൾ ജാനിനെ വിളിച്ചെങ്കിലും അവളുടെ പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. പൊടുന്നനെ കില്ലർ സെപ്റ്റിൻ്റെ മുൻപിലേക്ക് ചാടി വീഴുകയും ക്രൂരമായി അവനെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു സമയത്തല്ലി ചോദ്യം ചെയ്തിരുന്ന ആ ഒരു റൂമിൻ്റെ പുറത്തേക്കെത്തിയിരുന്നു. സെപ്റ്റിനെ കണ്ടെത്തി തൻ്റെ വിലങ്ങിൻ്റെ താക്കോലെടുത്ത് തന്നെ മോചിപ്പിക്കണമെന്ന് ജയ് അവളോട് പറഞ്ഞു. അല്ലി അതിനായി പോയതോടെ കില്ലർ ജയ്യുടെ പക്കലേക്കെത്തി.
അയാൾ ജയ്ക്കു നേരെ വടിവാൾ വീശിയെങ്കിലും ജയ് അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അല്ലി ഒരു തോക്കുമായി അവിടേക്കെത്തി കില്ലർക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചിരുന്നു. ഗത്യന്തരമില്ലാതായതോടെ കില്ലർ അവിടെ നിന്നും ഓടിമാറി. അതോടെ അവൾ ജയ്യുടെ പക്കലേക്ക് ഓടിയെത്തി അവനെ വിലങ്ങിൽ നിന്നും മോചിപ്പിച്ചു. ഇരുവരും പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ട് ഒരു ഡ്രൈവ് ഇൻ തിയേറ്ററിലേക്കെത്തി. അവിടെ നിരവധി കമിതാക്കൾ സിനിമ കാണുന്നുണ്ടായിരുന്നു. ആളുകൾ കില്ലറെ കണ്ടെങ്കിലും അതാരെങ്കിലും വേഷം കെട്ടി ഇറങ്ങിയതാകുമെന്നാണ് അവർ കരുതിയിരുന്നത്. ഈ ഒരു സമയത്ത് കില്ലർ വെറുതെ നിന്നൊരുത്തനെ ഒരാവശ്യവുമില്ലാതെ കൊല്ലുകയാണ്. കില്ലറെ അവിടെ കണ്ടതോടെ ജയ്യും അല്ലിയും ഒരു കാറിനുള്ളിൽ കയറി ഒളിച്ചിരുന്നു. എന്നാൽ ആ വാഹനത്തിൻ്റെ പിൻസീറ്റിൽ ഒരു ദമ്പതികൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇരുവരും കില്ലറെക്കുറിച്ച് പറഞ്ഞെങ്കിലും ദമ്പതികൾ അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പൊടുന്നനെ കില്ലർ ആ വാഹനത്തിൻ്റെ ബാക്ക് ഡോർ തുറന്ന് യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം കില്ലർ യുവതിയെയും ആ ഒരു ആയുധം കൊണ്ട് തന്നെ കൊലപ്പെടുത്തി. അല്ലിയും ജയ്യും അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഇതേസമയം കൊലയാളി കൺമുൻപിൽ കണ്ട ഏവരെയും നിഷ്കരുണം കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കെത്രയും വേഗം രക്ഷപ്പെടണമെന്ന് ജയ് അല്ലിയോട് പറഞ്ഞു. കൊലയാളി ഇവിടേക്കെത്തിയത് നമ്മൾ മൂലമാണെന്നും അതിനാൽ തന്നെ കൂടുതൽ കൊലപാതകങ്ങൾ ചെയ്യുന്നതിനു മുൻപ് നമുക്ക് ആ കൊലയാളിയെ കൊന്നുകളയണമെന്നും അല്ലി ജയ്യോട് പറഞ്ഞു. ശേഷം അവരിരുവരും ചേർന്ന് ആ ഒരു കൊലയാളിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. പിന്നീട് ഇരുവരും ചേർന്ന് കില്ലർ യുവാവിനെ കൊലപ്പെടുത്തിയിരുന്ന ആ ഒരു ആയുധം യുവാവിൻ്റെ മൃതശരീരത്തിൽ നിന്നും വലിച്ചെടുത്തു. താമസിയാതെ തൻ്റെ വടിവാളുമായി കില്ലർ അവരെ ആക്രമിക്കാനായെത്തി. ജയ് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും കില്ലർ അവനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ജയ്യെ കൊലപ്പെടുത്താനൊരുങ്ങി. ഈ ഒരു കാഴ്ച കണ്ടല്ലി പുറകിൽ നിന്നും കില്ലറെ അടിച്ചു വീഴ്ത്തി. അതോടുകൂടി കില്ലറുടെ ശ്രദ്ധ അല്ലിയിലേക്ക് മാറി. ഈ ഒരു തക്കത്തിന് നിലത്ത് വീണ് കിടന്നിരുന്ന കില്ലറുടെ വടിവാൾ ഉപയോഗിച്ച് ജയ് കില്ലറെ കുത്തിക്കൊലപ്പെടുത്തി. ശേഷം ഇരുവരും ചേർന്ന് അയാളുടെ മുഖം മൂടി അഴിച്ചുമാറ്റി. പക്ഷേ അതാരാണെന്ന് മനസ്സിലാക്കാനായി അവർക്ക് സാധിച്ചിരുന്നില്ല. അല്പസമയത്തിനകം തന്നെ പോലീസും അധികാരികളും അവിടേക്ക് പാഞ്ഞെത്തി. ഈ ഒരു സമയത്ത് ജയ് ഞാൻ പോകുന്നതിന് മുൻപ് നമുക്കൊരുമിച്ചിരുന്ന് അത്താഴം കഴിക്കാമെന്ന് അല്ലിയോട് പറയുകയാണ്. എന്നാൽ ആ ഒരു രാത്രിയിൽ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ അല്ലിയെ വല്ലാതെ പേടിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ അല്ലി അത് നിരസിച്ചു. ഈ ഒരു സമയത്താണ് പോലീസുകാരിയായ ജാൻ അവിടേക്കെത്തുന്നത്. ഞാൻ നിന്നെ വീട്ടിലാക്കി തരാമെന്ന് ജാൻ ജയ്യോട് പറഞ്ഞു. അങ്ങനെ ജയ് ജാനിനൊപ്പം അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അല്ലി തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചെത്തി. ജയ്യോടൊപ്പമുണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾ അവൾ സ്നേഹത്തോടെ ഓർത്തു. ഈ ഒരു സമയത്താണ് സുഹൃത്തായ മോണിക്ക അവളെ വിളിക്കുന്നത്. സംഭവിച്ച കാര്യങ്ങളെല്ലാം അല്ലി മോണിക്കയോട് വിശദീകരിക്കുകയും ജയ്യെ തനിക്കിഷ്ടമാണെന്ന് അവളെ അറിയിക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ടതോടെ ഇത്രയും നല്ലയാളെ നീ വിട്ടുകളയരുതെന്നും നീ അവൻ്റെ പക്കലേക്ക് ചെല്ലണമെന്നും മോണിക്ക അവളെ ഉപദേശിച്ചു. അതോടെ അല്ലി അവനെ അന്വേഷിച്ച് അവൻ യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വിമാനത്താവളത്തിലേക്ക് ചെന്നു. അവൾ അവിടെയെല്ലാം അവനെ തിരഞ്ഞെങ്കിലും ജയെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. ഈ ഒരു സമയത്ത് അജ്ഞാത നമ്പറിൽ നിന്നും അല്ലിക്ക് ഒരു ഫോൺ കോൾ വന്നു. ജയ് ഞങ്ങളുടെ പക്കലുണ്ടെന്നും നീ ഞങ്ങൾ പറയുന്ന പള്ളിയിലേക്ക് വരണമെന്നും പോലീസിനെ അറിയിച്ചാൽ ജയ്യെ കൊന്നുകളയുമെന്നും പറഞ്ഞ് അജ്ഞാതൻ അവളെ ഭീഷണിപ്പെടുത്തി. ഈ ഒരു സമയത്ത് അവൾ ആ ഫോണിലൂടെ ജയ്യുടെ നിലവിളി ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ അല്ലി ആ ഒരു പള്ളിയിലേക്ക് ചെന്നു. അവിടെ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ അവൾ ജയ്യെ കണ്ടെത്തി. ഈ ഒരു സമയത്ത് അവൾ ആ ഒരു കില്ലറെ അവിടെ വീണ്ടും കാണുകയാണ്. അയാൾ മുഖംമൂടി അഴിച്ചു മാറ്റിയതോടെ താൻ മുൻപ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിചയപ്പെട്ടിരുന്ന ഡേവിഡാണതെന്ന് മനസ്സിലാക്കി അല്ലി ഞെട്ടിത്തെരിച്ചു. അപ്പോൾ ഞങ്ങൾ കൊലപ്പെടുത്തിയിരുന്നത് ആരെയാണെന്ന് അല്ലി ഡേവിഡിനോട് ചോദിച്ചു. അത് എലിയെന്നു പേരുള്ള മറ്റൊരാളാണെന്ന് ഡേവിഡ് മറുപടി നൽകി. അതോടെ അല്ലി നിങ്ങൾ രണ്ടുപേരുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. ഞങ്ങൾ 3 പേരുണ്ടെന്ന് ഡേവിഡ് അവൾക്ക് ഉത്തരം നൽകി. ഈ ഒരു സമയത്ത് അല്ലിയെ ഞെട്ടിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥയായ ജാൻ അവിടേക്കെത്തുകയാണ്. ഞാൻ ഡേവിഡിൻ്റെ ഭാര്യയാണെന്നും ആ 3 കില്ലറിൽ ഒരാളാണെന്നും അവൾ അല്ലിയെ അറിയിച്ചു. പ്രണയത്തിലായ ദമ്പതികളെ കൊല്ലുന്നത് ഞങ്ങളുടെ ഒരു ഹരമാണെന്ന് ജാനും ഡേവിഡും അല്ലിയോട് പറഞ്ഞു. എല്ലാവരെയും കൊന്നിരുന്നത് ഞങ്ങൾ തന്നെയാണെന്ന് ജാൻ വെളിപ്പെടുത്തി. നിങ്ങൾ കൊന്നിരുന്ന എലി ഞങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ഞങ്ങളുടെ ഒരു ആരാധകനായിരുന്നുവെന്ന് ജാൻ അല്ലിയോട് പറഞ്ഞു. അല്ലിയുടെ വീട്ടിൽ വെച്ച് അവളെ ആക്രമിക്കാൻ ശ്രമിച്ചത് ജാനാണെന്നും ആ ഒരു സമയത്ത് പുറത്തുണ്ടായിരുന്ന ഡ്രൈവറെ കൊലപ്പെടുത്തിയത് ഡേവിഡാണെന്നും ജാൻ വിശദീകരിച്ചു. കൊലപാതകം നടന്നിരുന്ന വൈൻ ഫാക്ടറിയിൽ നിന്നും കിട്ടിയിരുന്ന മോതിരം തങ്ങളുടേതാണെന്ന് ഈ ഒരു സമയത്ത് ജാൻ വെളിപ്പെടുത്തി. നിങ്ങളെന്തിനാണ് കമിതാക്കളല്ലാത്ത ഞങ്ങളെ കൊലപ്പെടുത്താൻ തുനിഞ്ഞതെന്ന് അല്ലി അവരോട് ചോദിച്ചു. എന്നാൽ ജാനും ഡേവിഡും അന്ന് കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നത് അല്ലിയുടെ മുൻ കാമുകനെയും അവൻ്റെ കാമുകിയെയുമായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അല്ലിയും ജയും ചുംബിക്കുന്ന രംഗങ്ങൾ അവർ കാണുകയും അതോടെ പദ്ധതി മാറ്റുകയുമായിരുന്നു. നിനക്ക് ജയ്യെ ഇഷ്ടമല്ലെങ്കിൽ അവിടെ ഒരു തോക്കുണ്ടെന്നും അതെടുത്ത് ജയ്യെ കൊല്ലണമെന്നും അല്ലെങ്കിൽ സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്യണമെന്നും ജാൻ അല്ലിയോട് പറഞ്ഞു. കണ്ണീരോടെ അല്ലി ആ ഒരു തോക്കെടുത്ത് എനിക്കിപ്പോൾ നിന്നെ ഇഷ്ടമാണെന്ന് ജയ്യോട് പറഞ്ഞു. ശേഷം അല്ലി ആ തോക്ക് തന്റെ തലയിലേക്ക് ചൂണ്ടി. സ്വയം നിറയൊഴിക്കരുതെന്ന് ജയ് അവളോട് അപേക്ഷിച്ചു. എന്നാൽ പൊടുന്നനെ അല്ലി ആ തോക്കുപയോഗിച്ച് ജയ്യുടെ ഷോൾഡറിലൂടെ ജാനിന്റെ വയറ്റിലേക്ക് നിറയൊഴിച്ചു. ഡേവിഡിന്റെ ശ്രദ്ധ ജാനിലേക്ക് മാറിയതോടെ അല്ലി ജയ്യെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ഡേവിഡ് അവർക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചതോടെ ഇരുവർക്കും രക്ഷപ്പെടാനായി സാധിച്ചിരുന്നില്ല. ഡേവിഡ് അവരുടെ പക്കലേക്കെത്തി ജയ്യെ അവിടെ നിന്നും വലിച്ചുകൊണ്ടുപോയി. അതേസമയമാവട്ടെ പരിക്കേറ്റ ജാൻ അല്ലിയെ ക്രൂരമായി ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. അല്ലി മരിക്കുന്നത് നീ കാണണമെന്നും പറഞ്ഞ് ഡേവിഡ് ജയ്യെ പരിഹസിച്ചു. ഈ ഒരു സമയത്ത് ജയ് ഡേവിഡിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന അമ്പെടുത്ത് അവന്റെ കണ്ണിലേക്ക് കുത്തി. വേദനയാൽ പുളഞ്ഞ ഡേവിഡ് അവിടെ മെഴുകുതിരികൾ വെച്ചിരുന്ന സ്റ്റാൻഡിലേക്ക് വീണു. അതോടെ ഉരുകിയ മെഴുക് ദേഹത്തേക്ക് വീണ് ഡേവിഡിന് സാരമായ പൊള്ളലേറ്റു. ഇത് കണ്ട് കോപാകുലയായ ജാൻ അല്ലിയെ ആക്രമിച്ചു വീഴ്ത്തി അവളെ കൊലപ്പെടുത്താനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് അല്ലി കയ്യിലുണ്ടായിരുന്ന കമ്പി ഉപയോഗിച്ച് ജാനിന്റെ കഴുത്തിലേക്ക് കുത്തി. ശേഷം അല്ലി ജാനിനെ അവിടെയുണ്ടായിരുന്ന ഒരു പ്രതിമയുടെ നേരെ തള്ളിയിട്ടു. ആ പ്രതിമയുടെ കയ്യിലുണ്ടായിരുന്ന വാള് ജാനിന്റെ കഴുത്തിലേക്ക് കുത്തിക്കയറി. വേദനയാൽ പുളഞ്ഞ ജാൻ ശിരസറ്റി വീണ് ദാരുണമായി കൊല്ലപ്പെട്ടു. ശേഷം അല്ലി പരിക്കേറ്റ് കിടന്നിരുന്ന ജയ്യുടെ പക്കലേക്ക് ചെന്നു. സാരമായി പൊള്ളലേറ്റിട്ടും ഡേവിഡ് വീണ്ടും അവരെ ആക്രമിക്കാനായി എത്തി. അതോടെ ജയ് അവിടെയുണ്ടായിരുന്ന ക്രോസ് ബോ ഉപയോഗിച്ച് ഡേവിഡിനെ കൊലപ്പെടുത്തി. പിന്നീട് കാണിക്കുന്നത് ഒരു വർഷത്തിന് ശേഷമുള്ള രംഗങ്ങളാണ്. ഇരുവരും തങ്ങൾ പ്രണയിക്കാൻ തുടങ്ങിയതിന്റെ വാർഷികം ആഘോഷിച്ചു. ഈ ഒരു സമയത്ത് ജയ്യെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലി ഒരു വിവാഹ നിശ്ചയ മോതിരം പുറത്തെടുത്തു. അവൾ അവനോട് വിവാഹാഭ്യർത്ഥന നടത്തി. സന്തോഷത്തോടെ ജയ് അത് സ്വീകരിച്ചു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.